SJ സൂര്യക്ക് ഞാൻ വേറൊരു കഥ കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഞാൻ വേറൊരു തമിഴ് സിനിമയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
വേറൊരു പടത്തിൻ്റെ.
അപ്പോൾ എസ് ജെ സൂര്യയായിട്ട് മീറ്റ് ചെയ്ത് പുള്ളിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടു.
ആ ആ.
പക്ഷേ നമ്മളൊരു റൈറ്ററെ വെച്ചു തമിഴിൽ എഴുതിയെടുക്കാൻ.
ഉം.
എൻ്റെ സ്ക്രീനിൽ മലയാളത്തിലാണല്ലോ, തമിഴിൽ മാറ്റി എഴുതുമ്പോൾ എനിക്കത് വർക്കാവുന്നില്ല.
ഉം.
അപ്പം പുള്ളിക്കത് മനസ്സിലായി, അത് ഇയാളെന്തോ ആണ് കാണുന്നത് എന്നുള്ള. അപ്പം അങ്ങനെ ഒരു റാപ്പ്. അപ്പം എനിക്ക് തോന്നിയത് എനിക്ക് എപ്പോഴും കണക്റ്റായിട്ടുള്ളത് ഡയറക്ടേഴ്സുമായിട്ടാണ്.
ഉം.
അതിപ്പം SJ സൂര്യ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും ബേസിലാണെങ്കിലും ഈ അമീർ ഖാൻ ആണെങ്കിലും എല്ലാവരും എന്നെ ഡയറക്ടേഴ്സാണ് എന്നെ കൂടുതലും വിളിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ എൻ്റെ സിനിമ മനസ്സിലാക്കിയിട്ടുള്ളത്.
ബേസിലാണ്. ഉം.
സത്യം പറഞ്ഞാൽ ജിത്തു ചേട്ടനും ലിജോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നൊരു സ്പേസിലാണ് നിന്നത് ജയ ജയ ഇറങ്ങുന്നവരെ.
ഉം.
അപ്പോൾ അന്താക്ഷരി വന്നപ്പോൾ ഞാനത് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് പുള്ളിയുടെ ആലോചന. അങ്ങനെയാണ് പുള്ളി എന്നെ സോണിയിലോട്ട് കണക്ട് ചെയ്തെടുത്ത് അത് വിൽക്കുന്നത്.
ഉം, ഉം.
അപ്പം ആ സോണിയിൽ വിൽക്കുന്ന സമയത്ത് എന്നോട് ലിജോ പറയുന്നുണ്ട്, അടുത്ത പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് തരാം. രാജുവിനെ വെച്ച് ചെയ്യുന്ന പടത്തിലും രാജു നായകനല്ല, ഫഹദിനെ വെച്ച് ചെയ്യുന്ന പടത്തിലും ഫഹദും എസ് ജെ സൂര്യയും നായകന്മാരല്ല.
ഉം.
രണ്ട് പടത്തിനും എപ്പോഴും സ്പേസ് തിയേറ്ററിലുണ്ടാവും.
ഉം.
പിന്നെ ഒരു കോമ്പറ്റേറ്റീവ് സിനിമയ്ക്ക് എപ്പോഴും ആൾക്കാർ കൂടും തോന്നുന്നുണ്ട്. ഇപ്പം നമ്മൾ വിഷുവിന് ആവേശവും വർഷം ശേഷവും വേറൊരു പടം കൂടെ ഉണ്ടായിരുന്നു, 3 പടം, ജയ് ഗണേശും.
ഉം. അതെ, ജയ് ഗണേഷ്.
അപ്പം മൂന്നും കണ്ടവരിപ്പം ഞാൻ ആവേശം കണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, വർഷം ശേഷം കണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും.
അതെ.
ഡിസ്കസ് ചെയ്യുമ്പോൾ എനിക്കത് കണ്ടേ പറ്റുന്നുള്ളതാവും, നിങ്ങൾക്ക് തിരിച്ച് കണ്ടേ പറ്റുമെന്നുള്ളതാവും.
ഉം, ഉം, ഉം.
ആ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അതിനകത്ത് വർക്കൗട്ടായിരുന്നു.
ഇതിൽ ഇപ്പം പിന്നെ ബേസിൽ ഒരു കമ്പനി ആർട്ടിസ്റ്റ് പോലെ നിങ്ങൾ തുടർച്ചയായിട്ട് വരുന്നുണ്ട് മൂന്നാമത്തെ പടത്തിൽ, ഈ വാഴയിലും വരുന്നു. അതേസമയം തന്നെ തിയേറ്റർ നോക്കുകയാണെങ്കിൽ നേരത്തെ ഈ നമ്മുടെ കൈപിടിച്ചു എന്ന് പറയുന്ന ജീത്തുവിൻ്റെ നുണക്കുഴിയാണ് ഓപ്പോസിറ്റ്, അവിടെയും ബേസിലാണ്. അപ്പോൾ ഭയങ്കര രസമുള്ള സംഗതിയാണല്ലോ വാഴ വേഴ്സസ് നുണക്കുഴിയാണ് തിയേറ്ററിലെത്തുന്നത്. അതേതെങ്കിലും തരത്തിൽ ഒരു ആരോഗ്യകരമായ മത്സരം എന്നുള്ളതോ എന്താണ് അങ്ങനെ ഒരു ഫീൽ, എന്താ ഉണ്ടായിരുന്നത്?
ഇല്ല, 15 നമ്മൾ ഫിക്സ് ചെയ്തിട്ടാണ്, നമ്മൾ 2 ഫിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് മാറ്റിയാണ് 15ആക്കി.
15-ലേക്ക് മാറ്റുകയാണോ?
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് നുണക്കുഴി വരുന്നുണ്ട്.
നുണക്കുഴി ഉണ്ടോന്ന്?
ഇല്ലെങ്കിൽ ഞാനത് വയ്ക്കില്ല, ഒരുമിച്ച് ഇറക്കണം തീരുമാനിച്ചത്.
ആ.
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയുണ്ടാവും, കാര്യം എന്താ നടക്കുന്നതെന്ന് അറിയില്ല.
ഉം, ഉം. അതെ അതെ.
പക്ഷേ അപ്പോഴേ എൻ്റെ ഒരു കോളേജ് 2 പടത്തിന് സ്പേസ് ഉണ്ട്.
ഉം.
അപ്പം 2 മലയാള പടമേ അന്ന് ഇറങ്ങുന്നുള്ളൂ, അന്ന് എൻ്റെ കണക്കിന്. വേറെ മലയാള പടമൊന്നും അത് ഇറങ്ങിയിട്ടില്ല.
ഇല്ല.
പിന്നെയുള്ള പ്രശ്നങ്ങളൊന്നും വലിയ വിഷയങ്ങൾ. 2 പടത്തിന് എപ്പോഴും സ്പേസ് തിയേറ്ററിലുണ്ടാവും.
ഉം.
പിന്നെ ഒരു കോമ്പറ്റേറ്റീവ് സിനിമയ്ക്ക് എപ്പോഴും ആൾക്കാർ കൂടും തോന്നുന്നുണ്ട്. ഇപ്പം നമ്മൾ വിഷുവിന് ആവേശവും വർഷം ശേഷവും വേറൊരു പടം കൂടെ ഉണ്ടായിരുന്നു, 3 പടം, ജയ് ഗണേശും.
ഉം. അതെ, ജയ് ഗണേഷ്.
അപ്പം മൂന്നും കണ്ടവരിപ്പം ഞാൻ ആവേശം കണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, വർഷം ശേഷം കണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും.
അതെ.
ഡിസ്കസ് ചെയ്യുമ്പോൾ എനിക്കത് കണ്ടേ പറ്റുന്നുള്ളതാവും, നിങ്ങൾക്ക് തിരിച്ച് കണ്ടേ പറ്റുമെന്നുള്ളതാവും.
ഉം, ഉം, ഉം.
ആ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അതിനകത്ത് വർക്കൗട്ടായിട്ടുണ്ട്.
ആ, തിയേറ്ററിൽ എല്ലാ കാലത്തും അതൊരു വർക്കാണ്,
അപ്പോൾ രണ്ടുപേരും നുണക്കുഴി കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും വാഴ ഇപ്പം ഡിസ്കഷൻ വരുമ്പോൾ രണ്ടുപേർക്കും പിന്നെ അങ്ങോട്ടും കണ്ടേ പറ്റൂ എന്നുള്ള ആ സാധനം അതിനകത്ത് കറക്റ്റായിട്ട് വർക്കായിട്ടുണ്ട്.
കാണണ്ടേ പറ്റൂ എന്നുള്ളതാണ്. ഉം.
പിന്നെ കാണാൻ പറ്റിയിട്ടില്ല.
വിപിൻ കണ്ടോ? നമുക്ക് ഇത് കണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എനിക്ക് ഇത് പോയി കാണും എന്തായാലും ജിത്തു ചേട്ടനെ കാണേണ്ടി വരും.
ആ. ആ.
ഇപ്പം ഞങ്ങൾക്ക് എന്തായാലും കാണും.
ആ.
അപ്പം എനിക്കിതാണ് തോന്നുന്നത്, രണ്ടിനും സ്പേസ് ഉണ്ടായതുകൊണ്ട് ഞാൻ ചോദിച്ചു, ബേസിൽ ഞാൻ ഇറക്കട്ടെ എന്ന് ഞാൻ ജിത്തു ചേട്ടൻ്റെ അടുത്തൊക്കെ ചോദിച്ചു.
ആ. ആ.
ഓക്കെ, കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇറക്കിക്കോ, നമുക്ക് കാണാം, നമുക്ക് ചെയ്യാമല്ലോ എന്നുള്ള മൂഡാണ്.
ആ, ആ, ആ. ആ, ആ, ആ.
പിന്നെയും വേറെ കോൾസ് വന്നിട്ടുണ്ട്. ഇപ്പം വേറെ പ്രൊഡ്യൂസേഴ്സ്, ഇപ്പം സാരി ചേട്ടൻ പറയുന്നുണ്ട് അന്ന് 6-7 പടമുണ്ട്, സ്ത്രീ വരുന്നുണ്ട്, പിന്നെ
ഉം. ഉം.
വേറെ ഒന്ന് രണ്ട് പടങ്ങൾ വരുന്നുണ്ട്, തമിഴിൽ നിന്ന് പടം വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് GCCയിൽ തിയേറ്റേഴ്സ് കിട്ടില്ല, കേരളത്തിന് പുറത്ത് കിട്ടില്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ, കേരളത്തിന് പുറത്തും.
അപ്പോൾ ഞാൻ പറഞ്ഞു പടം കൊള്ളാം, എല്ലാ തിയേറ്ററും നമുക്ക് കിട്ടും, പോയ തിയേറ്റർ തിരിച്ചു വരും.
ഇതിൽ പ്രൊഡ്യൂസറുമാണല്ലോ. ആ, അതെ. ഉം. ഉം, ഉം, ഉം.
ഇനി നമ്മുടെ സിനിമകളെല്ലാം ഞാൻ അങ്ങനെ പിടിച്ചിട്ട്, ഈ ഗുരുവായൂരൊക്കെ ഞാൻ മാറിയ സിനിമയാണ്, തിരിച്ചെനിക്ക് വന്നില്ലേ, അതുപോലെ ഇതെല്ലാം തിരിച്ചു വരും, പടം കൊള്ളാമെങ്കിൽ എല്ലാം തിരിച്ചു വരും എന്നുള്ളൊരു സാധനം.
ഉം, ഉം. ഉം, ഉം. തിരിച്ച് നമ്മളിലേക്ക് വരും എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് ഇറങ്ങാം എന്നുള്ള സാധനത്തിൽ തന്നെയാണ് പോയത്.
ഉം, ഉം. ഉം. ഈ നേരത്തെ നോക്കുകയാണെങ്കിൽ ജീത്തുമായിട്ട് സിനിമ നിങ്ങളുടെ ഒരു പ്ലാനിലുണ്ടായിരുന്നു. പിന്നെ ജീത്തു സംവിധാനം ചെയ്യുന്ന വിപിൻ്റെ എഴുത്തിലുള്ള സിനിമ, ലിജോ ആയിട്ടും സിനിമയുടെ ഡിസ്കഷനിലുണ്ടായിരുന്നു. ശരിക്ക് ഇൻഡസ്ട്രിയിൽ സമാന്തരമായിട്ട് റൈറ്റർ എന്നുള്ള രീതിയിലുള്ളൊരു ട്രാവൽ കൂടി ആലോചിച്ചിരുന്നതാണോ, അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചാണോ? രണ്ട് സിനിമയും നടന്നിട്ടുണ്ടായിരുന്നില്ല, എന്നാൽ പോലും ലിജോ പടവും ഇതുണ്ടായിരുന്നല്ലോ.
അല്ല, ജിത്തു ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പരിപാടിയായിട്ടാണ് പോയത് മെയിനായിട്ട്. പിന്നെ ലിജോയായിട്ടുള്ള പ്ലാൻ വെച്ചാൽ ലിജോയും ഞാനും കൂടെ കുറേ കാലമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അറിയാം, നമുക്ക് ഫ്രണ്ട്സാണ്. അപ്പം ലിജോയ്ക്ക് ഇവരെല്ലാം രണ്ടുപേരും എന്നെ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയതാണ്.
അതെ.
സത്യം പറഞ്ഞാൽ ജിത്തു ചേട്ടനും ലിജോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നൊരു സ്പേസിലാണ് നിന്നത് ജയ ജയ ഇറങ്ങുന്നവരെ.
ഉം.
അപ്പോൾ അന്താക്ഷരി വന്നപ്പോൾ ഞാനത് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് പുള്ളിയുടെ ആലോചന. അങ്ങനെയാണ് പുള്ളി എന്നെ സോണിയിലോട്ട് കണക്ട് ചെയ്തെടുത്ത് അത് വിൽക്കുന്നത്.
ഉം, ഉം.
അപ്പം ആ സോണിയിൽ വിൽക്കുന്ന സമയത്ത് എന്നോട് ലിജോ പറയുന്നുണ്ട്, അടുത്ത പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പം എനിക്ക് ജിത്തു കഴിഞ്ഞാണ് ലിജോ വന്നു, ഞാൻ പ്രൊഡ്യൂസർ, നീ ഒരു കഥ ഉണ്ടോ അല്ലെങ്കിൽ നമുക്കിരുന്ന് എഴുതാം.
ഉം.
അങ്ങനെ ലിജോ എൻ്റെ ഒരു കഥ തന്നു.
ലിജോ എഴുതാമെന്നും പറഞ്ഞിരുന്നു അല്ലേ?
എന്നിട്ട് PF മാത്യൂസും ലിജോയും കൂടെ എഴുതുന്നു, അവർ സെറ്റാവുന്നു.
ഉം.
എന്നിട്ട് എനിക്കൊരു അഡ്വാൻസ് തരുന്നു, നമ്മൾ മുന്നോട്ട് പോകുന്നു. സാധനം എല്ലാം റെഡിയാകുമ്പം ജെ ജെ ഇറങ്ങി. അപ്പോഴത്തേക്കും ജെ ജെ ഷൂട്ട് ഞാൻ ചെയ്ത് പതുക്കെ വന്നു. ജെ ജെ ഹിറ്റായിട്ട് പിറ്റേ ദിവസം വിളിച്ചാൽ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴും പറഞ്ഞു സ്ക്രിപ്റ്റ് കുഴപ്പമില്ല, ഒരു ഓക്കെ സിനിമയായിട്ടുള്ളൂ നമുക്ക്.
ഉം.
എന്നുവെച്ചാൽ ആ സിനിമ ഒരു ഭയങ്കര വിജയമുള്ള സിനിമയൊന്നും ആവില്ലേ തിയേറ്ററിൽ.
ഉം. അതെ.
ചിലപ്പോൾ OTT എടുത്താൽ ഡയറക്റ്റ് എടുത്താൽ കുഴപ്പമില്ലായിരിക്കും, ഒരു കുറച്ച് സെമി ഓഫ് ബീറ്റ് ആയിട്ടുള്ള പടം, പക്ഷെ നല്ല പടമാണ്.
ഉം, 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 ഉം. ഓക്കെ, നല്ല പടമാണ്.
അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട് നമുക്ക് ജെ ജെ കഴിഞ്ഞിട്ട് ഇറങ്ങുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജെ ജെ ഹിറ്റാനെ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു നമ്മളാ പടം ഡ്രോപ്പ് ചെയ്തു. കാരണം നിനക്കിനി ആ പടത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ലിജോ പറയാണ്.
അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് പുള്ളി ആ പടത്തിന് മനസ്സിലാവുന്നത്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളി അത് ചെയ്തത്.
ആ, അപ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. ഈ ആ.
എന്ന് വെച്ചാൽ അവനൊരു പടം കിട്ടട്ടെ എന്നുള്ള രീതിയിൽ.
ഉം, ഉം.
അപ്പം അവരൊക്കെ ഒരു കണക്കിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്, അല്ല ഞാൻ മറ്റേ
ഇതെല്ലാം തിരിച്ച് വിപിന്റെ അടുത്തേക്ക് ഒരാൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ, അസിസ്റ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വിപിൻ ഒരാളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുമ്പോൾ ഈ ആലോചനകളുടെ ഒരു തുടർച്ച വരുന്നുണ്ടല്ലേ? അന്ന് ലിജോ എങ്ങനെ വിപിനിലേക്ക് വന്നു, ജീത്തു എങ്ങനെ വന്നു, അങ്ങനെ മറ്റൊരാളിലേക്ക് വിപിൻ കൂടി യാത്ര ചെയ്യുന്നുണ്ടല്ലേ?
ഉറപ്പായിട്ടും വരും. അതെ, ഉറപ്പായിട്ടും. അത് ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്തൊരു കഥ പറയാൻ വന്നാൽ തന്നെ ഞാൻ അവരെ 100%-ൽ 90% ഞാൻ അവരുടെ ആ പടം ചെയ്യേണ്ടെന്നേ പറയുള്ളൂ.
ഉം.
അത് മാക്സിമം ഞാൻ അവരെ ഇറിറ്റേറ്റ് ചെയ്ത് ഈ പടത്തിൻ്റെ എല്ലാ കുറ്റങ്ങളും പറഞ്ഞു കൊടുക്കും.
ഉം.
പാളിയ പിന്നെ അടുത്ത് വേറെ പടമില്ല. കാര്യം ഞാൻ 5-6 വർഷം ഇരുന്നതാണ്.
അതെ.
അതുകൊണ്ട് ഞാൻ ഇതാണ് കണ്ടീഷൻ, ഇതിന് നിങ്ങൾ എത്ര നിങ്ങൾ എന്നെ ഞെട്ടിക്കോ അല്ലെങ്കിൽ നമ്മളെ ഓഡിയൻസിനെ ഞെട്ടിക്കോ അതിനനുസരിച്ച് വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഞാൻ മാക്സിമം സിനിമ ചെയ്യാതിരിക്കാനാണ് എല്ലാവരോടും പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
സിനിമ ചെയ്യാനുള്ള അവസരം ഒന്നേ കിട്ടുള്ളൂ, ആ രണ്ടാമത്തെ അവസരം നമുക്ക് കിട്ടില്ല.
ഉം.
അപ്പം ഒരു റിസ്ക് എടുക്കാനുള്ള അവസരം കിട്ടില്ല. പടം വിജയിച്ചാൽ മാത്രമേ, ഇപ്പം വാഴ പൊട്ടിയാൽ എനിക്കൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവസരം പിന്നെ ഇല്ല, ലിറ്ററലി ഇല്ല.
ഉം. ഇല്ല. അതെ,
അതുപോലെ ഗുരുവായൂർ പൊട്ടിയിരുന്ന എനിക്കൊരു വലിയൊരു പടം ചെയ്യാനുള്ള അവസരം പിന്നെ ഇല്ല.
ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, അതൊരു മറ്റേ കണ്ടില്ലേ, മുത്തുകൗ ഫ്ലോപ്പായിരുന്നു, മറ്റേ ഇത് ഒന്നൊരു സക്സസ് ആയി പോയതാണ്.
സവാള ഈ പറഞ്ഞ പോലെ ആ അതെ അതെ, രണ്ടും ഒരു പിന്നെ അതിലോട്ട് പോകില്ല.
ആ.
എന്ന് വെച്ചാൽ നമുക്കതിന് പിന്നെ താഴോട്ടുള്ള പടങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം സിനിമ എപ്പോഴും സക്സസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുന്നൊരു ഇൻഡസ്ട്രിയാണ്.
ഉം, ഉം.
അപ്പം അത് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, അത് അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്.
ഉം, ഉം,
അപ്പം നമ്മളിവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ മറ്റേ ബുൾഡോസർ പോലെ ഇടിച്ച് നിരത്തി പോകാന്നുള്ളൊരു പ്ലാൻ മാത്രമേ വയ്ക്കുക.
ഉം.
നമ്മളെ ബീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യണം.
അതിലും ഈ കോഹ്ലി തന്നെയാണല്ലോ.
നമ്മളത്രയും അതെ, അതാ പറയാ, അയാൾ അൾട്ടിമേറ്റ് റൊണാൾഡോ എന്നൊക്കെ പറഞ്ഞ പോലെ അവർക്ക് എന്തൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിലും അവർ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവരെന്തോ പണിയെടുക്കുന്നുണ്ടെന്നുള്ള.
ആ.
അപ്പോൾ ആ പണിയെടുക്കുക, ആ കൺസിസ്റ്റൻസി വിടാതെ പിടിക്കുക എന്നുള്ളതാണ്.
കൺസിസ്റ്റൻസി ഉണ്ടല്ലേ?
അപ്പം ഒരു 3-4 പടമൊക്കെ എനിക്കത് പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആഹാ. ഉം, ഉം.
കാര്യം ഞാൻ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനെ കണ്ടിന്യൂ ചെയ്ത് പിടിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറുന്നുണ്ട്. അത്
ഈ 6 വർഷത്തെ ഗ്യാപ്പിൽ എത്ര സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ ഇനി ഇറക്കി വിടാവുന്ന?
ഇനി അല്ല, സീരിയസ് ആയിട്ട് എനിക്ക് കഥകൾ കിട്ടാൻ വലിയ പാടൊന്നുമില്ല, കഥകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ. അല്ല, എന്നാൽ പോലും നമ്മൾ ഓൾറെഡി ഉള്ള സ്റ്റോക്കിലുള്ള സിനിമ.
കഥ എഴുതി തന്നെ ഒരു ബുക്കുണ്ടാവും. അല്ല, ഇനി ഇറങ്ങുന്നൊരു 3 ഞാൻ എഴുതി കംപ്ലീറ്റ് ചെയ്ത സാധനങ്ങളുണ്ട്.
ഉം, ഉം.
മൂന്നോളം അതുണ്ട്, രാജുവിൻ്റെ ഫഹദുണ്ട്, പിന്നെ ഒരെണ്ണമുണ്ട്, 3 ഉണ്ട്.
അത് ഈ രാജു ഫഹദ് അതൊക്കെ കൂടിയാ? ആ ആ. ഉം, ഉം, ഉം.
അത് ഓൾമോസ്റ്റ് ഒരു, പക്ഷേ എന്നാലും ഞാൻ വീണ്ടും എഴുതും.
ഉം, ഉം.
എഴുത്ത് ഒരിക്കലും തീരില്ല. സിനിമ ഷൂട്ട് തീരുന്നവരെ, ഷൂട്ടല്ല റിലീസ് വരെ എഴുത്ത് തീരില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എഴുത്താ പ്രശ്നം നടക്കും. എന്നാലും ഒരു ഓൾമോസ്റ്റ് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് 4-5 എണ്ണം ഉണ്ടാവും.
വേറൊരു കാര്യമുള്ളത്, ഇപ്പം പലരും പറയുന്നൊരു കാര്യമാണ് വിപിനും പറഞ്ഞത്, എനിക്ക് ഇപ്പോൾ ചിലർ കഥ പറഞ്ഞ് ഫലിപ്പിക്കാൻ ഭയങ്കര മിടുക്കരായിട്ടുണ്ടാവും ആക്ടേഴ്സിനോട്, പ്രൊഡ്യൂസേഴ്സിനോട്. ചിലപ്പോൾ സിനിമയായി വരുന്ന സമയത്ത് അത്ര തന്നെ ആവണമെന്നില്ല. പലപ്പോഴും ആക്ടേഴ്സ് സിനിമയുടെ ഫ്ലോപ്പിൻ്റെ കാര്യത്തിൽ പറയാറുള്ളത്, ഇത് കഥ കേട്ടപ്പോൾ ഗംഭീരമായിരുന്നു അദ്ദേഹം വന്ന് പറഞ്ഞ സമയത്ത്, പക്ഷെ സിനിമയായ സമയത്ത് ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. ഇപ്പോൾ ബിപിൻ ദാസ് ഇത്രയും സക്സസ്ഫുൾ ആയ ഒരു ക്രിയേറ്ററാണ്, റൈറ്റർ എന്നുള്ള രീതിയിൽ സക്സസ് ആവുന്നു, പ്രൊഡ്യൂസർ, ഡയറക്ടർ എന്നുള്ള രീതിയിൽ സക്സസിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകുന്ന സമയത്ത് ആ വിപിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവും, എന്നാലും ഈ കഥ അവർക്ക് കൺവിൻസ്ഡ് ആവുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ആ ഒരു മീറ്റർ എടുക്കുന്ന എങ്ങനെ? ഇപ്പം ബേസിലിനോട് 3 തവണ കഥ പറയുന്നു, 3 സിനിമയുടെ.
അതെ,
ഇപ്പൊ രാജു 2 പടത്തിൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞു, അടുത്ത പടത്തിൽ ഫഹദ്.
അല്ല ബേസിലിനോടല്ലേ, വിജയബാബുവിനോടാണ് 4 കഥ പറഞ്ഞത്.
ആ
ബേസിലിനോട് ഫസ്റ്റ് ടൈം തന്നെയാണ് പറയുന്നത്.
അല്ലല്ല, ഞാൻ പറയുന്നത് 4 തവണ അവരെ കൺവിൻസ് ചെയ്തെടുത്തല്ലോ അങ്ങനെ.
ആ കൺവിൻസ് ചെയ്താ ഓക്കെ. അല്ല, ഞാൻ എപ്പോഴും നോക്കാറുള്ളത് എന്നെക്കൊണ്ട് കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് കഥ, ഞാനൊരു ത്രെഡേ പറയുന്നുള്ളൂ, ഇതാണ് ത്രെഡ് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നത്.
ആ
ഇപ്പം ഞാൻ പറഞ്ഞ കഥകൾ റിജക്റ്റ് ചെയ്ത പലരും ഇന്നലെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയല്ലല്ലോ നീ പണ്ടെന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എനിക്ക് പറയാറില്ല, വാഴ ഞാൻ പറയാടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഓ
ആ റിജക്റ്റ് ചെയ്തവർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെയല്ലല്ലോ ചേട്ടൻ പറഞ്ഞതെന്ന് പറയുന്നവരുണ്ട്. അന്താക്ഷരിയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഗുരുവായൂരിൻ്റെ കേസിൽ പറഞ്ഞവരുണ്ട്. അപ്പം ഈ കഥ പറയുന്നത് വേറൊരു കല തന്നെയാണ്, അത് നമുക്ക് എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ഉം. അതെ. ഉം.
എന്നെ സംബന്ധിച്ച് സിനിമ എപ്പോഴും എന്താ പറയുക, നമ്മൾ ഒരു വേറൊരു മീഡിയ ആയിട്ടാണ് കഥ പറയുന്നത്, വേറൊരു മീഡിയവും സിനിമ വേറൊരു മീഡിയമാണ്.
ഉം. ഉം, ഉം.
ആ മീഡിയത്തിലോട്ട് ആൾക്കാരെ എത്തിക്കാൻ ഭയങ്കര പാടായിരിക്കും ഒരു ആർട്ടിസ്റ്റിനെ.
ആ, അതെ. ഉം, ഉം. ഉം.
അപ്പം നമുക്കതിനകത്ത് ഇവരെല്ലാം കൺസേൺ, ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളുടെ അവരുടെ പെർഫോമൻസ് താഴെ പോകും.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴും
ഈ സമയത്ത് ഞാൻ എന്ത് ഈ പടം ചെയ്യണം, അങ്ങനെ കുറേ ആലോചന ഉണ്ടാവും.
എനിക്കറിയില്ല ഇപ്പോഴും എന്തുകൊണ്ട് എൻ്റെ പടം നടക്കാത്ത എനിക്ക് വ്യക്തമായ റീസൺ എന്ന് പറയുന്നത് എൻ്റെ പടത്തിലൊന്നും നായകനില്ല. എൻ്റെ പടത്തിലെ എല്ലാ നായകനും നെഗറ്റീവാണ്.
ഉം.
ഇപ്പോൾ അന്താക്ഷരിയിൽ നായകനുണ്ടെങ്കിൽ പോലും മുതുകുലില്ല നായകൻ, അന്താക്ഷരിയിൽ അയാൾ ഒരു പാവം നായകനാണ്.
ഉം. ഇല്ല. ഉം, ഉം.
പക്ഷേ ജയജയിലും നായകൻ വില്ലനാണ് രാജേഷ്, ഗുരുവായൂരിലും വില്ലനാണ് പൃഥ്വിരാജും ബേസിലും മോശം ആൾക്കാരാണ്.
ഉം, ഉം. വയലൻസ് ഓൺ ചെയ്യുന്നവരാണ്. ആണ്. അതെ, അതെ. ആ, രണ്ടുപേരും മോശം ആൾക്കാരാണ് വെറുതെ.
അപ്പോൾ വാഴയിലും ഒരു നായകനില്ല. അപ്പോൾ അടുത്ത ചെയ്യാൻ പോകുന്ന പടത്തിലും അയാൾ നായകനല്ല.
ഉം, ഉം. ഉം, ഉം.
രാജുവിനെ വെച്ച് ചെയ്യുന്ന പടത്തിലും രാജു നായകനല്ല, ഫഹദിനെ വെച്ച് ചെയ്യുന്ന പടത്തിലും ഫഹദും എസ് ജെ സൂര്യയും നായകന്മാരല്ല.
ഉം. അല്ല.
എന്ന് പറയുമ്പോൾ നായകനെ കമ്മ്യൂണിക്കേറ്റ് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല ഇതുവരയ്ക്കും.
ആ ആ ഇവരെല്ലാം അവരിലെ ഹീറോയ്ക്ക് വേണ്ടിയിട്ട് കൂടി ചിലപ്പോൾ കഥകൾക്കുണ്ടാവുമല്ലോ.
എനിക്കതൊരു അപ്പം അവർ കേൾക്കുമ്പോൾ അവർക്ക് അങ്ങനെ തോന്നും, ഇത് സിനിമയുടെ മെറിറ്റിനേക്കാൾ കൂടുതൽ അവർ എൻ്റെ സിനിമ ഞാനെങ്ങനെ എൻ്റെ ഫാൻസിനെ പ്രസൻറ്റ് ചെയ്യുന്നു, റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നൊക്കെ പരിപാടികൾ അവർക്ക് മനസ്സിലുണ്ടാവുമായിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ പ്രൂവ്ഡ് അല്ലല്ലോ.
ഉം, ഉം.
ആ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയോ എനിക്ക് അന്താക്ഷരി വന്നു. ജയ ജയിൽ ബേസിലൊരു തുടക്കക്കാരനാണെങ്കിൽ ചിലപ്പോൾ അത് ചെയ്ത് ഇനിയൊരു 3 പടം കൂടെ കഴിഞ്ഞാൽ ബേസിൽ ആ ക്യാരക്ടർ അടിക്കില്ല എന്ന് പറയുന്ന പോലെ എനിക്കത് ചെയ്യാൻ പറ്റി.
ഉം. <laughs>
പിന്നെ അത് ഓക്കെ, നമ്മൾ പറഞ്ഞ അക്സെപ്റ്റ് ചെയ്യുന്നൊരു സ്പേസിലോട്ട് എത്തി.
ആ.
ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും മാറി. കാര്യം എനിക്കിപ്പോഴും ഒരു ഹീറോ പടം ചെയ്യാൻ അറിയില്ല. ഇനി എന്തെങ്കിലും അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം ഒരു ഹീറോ പടം ചെയ്യുന്നത്.
ഈ ഇവരോട് ഇപ്പം പിന്നെ ബേസിൽ, പൃഥ്വി, ഫഹദ് ഇവരോട് ഇത് പ്രസന്റ് ചെയ്തത് ഏത് രീതിയിലായിരുന്നു? എങ്ങനെ ഇപ്പം ഈ ഇത് റീസൺ?
ബേസിലിനോട് ജയ ജയ പറയുന്നതായിരിക്കും എനിക്ക് അവസാനത്തെ ഒരു വലിയ നരേഷൻ കൃത്യമായിട്ട്.
ആ,
പൃഥ്വിരാജിനോടാണെങ്കിലും ഇപ്പം ഫഹദിനോടാണെങ്കിലും ഒരു ബേസിക് ലൈനിലൊക്കെയാണ് കൂടുതലും പറയുന്നത്.
അത്രേ പറയേണ്ടി വന്നുള്ളൂ.
പിന്നെ അവർക്കത് ഇപ്പം സിനിമ കണ്ടപ്പോൾ നമ്മളെ മനസ്സിലാവുന്നത് കൊണ്ടായിരിക്കാം
ഉം. ഉം. അത് മാത്രമല്ല നിങ്ങളുടെ ബോഡി ഓഫ് വർക്ക് കിട്ടിയല്ലോ, ഇത്രയും പടങ്ങൾ ഒന്നിച്ച് പോകുമ്പോൾ ഇതായിരിക്കും വിപിൻ കൺസീവ് ചെയ്യാൻ പോകുന്നത് പിടികിട്ടുന്നു.
ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ട് കൂടുതൽ കൺഫ്യൂഷൻസ് ഇല്ല.
ഉം. ഉം.
അപ്പോൾ പ്രൊഡ്യൂസേഴ്സ്ക്ക് ഇല്ല.
ഉം.
ഞങ്ങൾ ജയ ജയയുടെ കഥ പറയുമ്പോൾ ഒരു പ്രൊഡ്യൂസർ ഉറങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ പറയും ഇത്രയും കോമഡി ആയിട്ടുള്ള പടം അയാൾ പറഞ്ഞിട്ട് ഉറങ്ങിയെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ വരും, നമ്മൾ പറഞ്ഞിരുന്നത് മിസ്റ്റേക്ക് ആയിരിക്കും അത്.
ഓ. <laughs>
അപ്പോൾ ഞാൻ എന്നിട്ട് പോയി വീണ്ടും സ്ക്രിപ്റ്റ് റീവർക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത് നമ്മുടെ മിസ്റ്റേക്കായിട്ട് ഞാൻ കണ്ടു.
ആഹാ.
കാര്യം അപ്പം എൻ്റെ കോറേറ്റർ ചിലപ്പം പുള്ളി ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇരുന്നുണ്ടായിരിക്കും ഉറങ്ങി.
അതെ അതെ, ഒരാൾക്ക് ഉറക്കം വന്നെങ്കിലല്ലേ.
ഞാൻ പറയുന്നത് അല്ല, ബിരിയാണി കഴിച്ചിട്ട് ഒരാൾ AC-യിലിരിക്കും തിയേറ്റർ കാണാൻ, തിയേറ്ററിൽ സിനിമ കാണാൻ, അപ്പോൾ അയാൾ ഉറങ്ങും.
ആ ആ ഉച്ച കഴിഞ്ഞുള്ള ഷോയില്.
അപ്പം അയാളെ നമ്മൾ കൺസിഡർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് ജയ ജയ വരെ ഞാൻ ഈ പറഞ്ഞ പ്ലാനുണ്ടായി.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഒരു കണ്ടന്റ് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയിലായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇരിക്കുന്നത്.
ആ
അതുകൊണ്ട് സേഫാണ്.
ആ ആ.
ഇവർ തന്നെ പെർഫോമേഴ്സായി വരുന്ന സമയത്ത് അവിടെ അവരുടെ എക്സിസ്റ്റിംഗ് ഇപ്പം രാജുവിൻ്റെ സ്ഥിരം സിനിമകൾ കണ്ടൊരു മീറ്ററിന്ന് മാറി ചെയ്യണം എന്നായിരിക്കുമല്ലോ നിങ്ങൾ ഗുരുവായൂരമ്പലനടയിലുള്ളത്. ഇപ്പം പൃഥ്വിയുടെ ഒരു ഹ്യൂമർ എന്നുള്ളതിൽ മാറിയിട്ട് വിപിൻ ദാസ് ഉണ്ടാക്കുന്ന ഒരു ഹ്യൂമറിൻ്റെ സ്പേസിലേക്ക് കൊണ്ടുവരികയാണല്ലോ ചെയ്യുന്നത്. ബേസിലിനെ ആണെങ്കിലും പൃഥ്വിയെ ആണെങ്കിലും ദർശനെ ആണെങ്കിലും ഇവരെയൊക്കെ. അപ്പം അത് എത്രത്തോളം സമയം എടുക്കും അങ്ങനെ ഒരു ഈസിനെസ്സിലെത്തിക്കാൻ?
എനിക്ക് തോന്നുന്നു രാജു ഫസ്റ്റ് ഡേ തന്നെ. കാര്യം ഞങ്ങൾ ജെ ജെയുടെ ഓൾമോസ്റ്റ് സെയിം ടീമിനാണ് ഗുരുവായൂരിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പം ബേസിലുണ്ട്, അതിനകത്ത് പുതുതായിട്ട് നിഖിലയും അനശ്വരയും ജഗദീഷനൊക്കെ ഉണ്ടായുള്ളൂ ആ സമയത്ത്.
ഉം.
അപ്പം രാജു വരുമ്പോഴും നമ്മളെല്ലാവരും സെറ്റാണ്, ഇവിടെ കളിയും ചിരിയും ബഹളവും കളിയാക്കലുമാണ്. അപ്പം രാജുവിന് ഈ ടീമിന് അതിനകത്ത് വന്നാൽ ഇതിനകത്ത് ഇരിക്കാനേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഔട്ടായി പോകും.
ഉം ഉം
അപ്പം പുള്ളി അതിലോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു പ്രോസസ്സ് വേറെ രീതിയിലാണെന്ന് പുള്ളിക്ക് മനസ്സിലായി.
ഉം ഉം.
ഡേ വൺ തന്നെ ഒരു പ്രൊഫഷണലി നമ്മൾ വേറൊരു രീതിയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ രാജു എന്ന് അളന്ന് കുറിച്ച് ഈ ഷോട്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കും, ഒരു ഷോട്ട് ഇങ്ങനെ ഇവിടുന്ന് എഡ്ജിൽ ഇവിടെ കട്ട് ചെയ്യും. എൻ്റെ ആക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ എമ്പുരാൻ്റെ ലൊക്കേഷൻ പോകും, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കട്ട് വിളിക്കുന്നത് ബാക്കി അപ്പുറത്തെ ഷോട്ടിലാണെന്ന് പറഞ്ഞ് അത്രയും ഷാർപ്പായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്കങ്ങനെയല്ല.
ഉം.
ഞാൻ ഒരു സെറ്റ് മൊത്തം നമ്മൾ നോക്കി പൊസിഷൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതിങ്ങനെ വേണം, നമുക്ക് മുറ്റത്ത് പോയി ഷൂട്ട് ചെയ്യാന്ന് പറയും.
ഓ.
മൊത്തം ഞാൻ പൊളിച്ച് കളിക്കും. എന്നിട്ട് അവിടെ നിന്നിട്ടല്ല നമുക്കിനി ഡൈനിങ് ടേബിളിൽ പോയി ഷൂട്ട് ചെയ്യാന്ന് പറയും.
ആ.
അപ്പോൾ ഒരു കുറേ സമയം എടുത്തിട്ടായിരിക്കും നമ്മളിത് ഈ പ്രോസസ്സിലോട്ട് എത്തുന്നത്. എന്നിട്ട് ഡയലോഗ് കൊടുത്തിട്ട് മാറ്റിയും തിരിച്ചും ഇഷ്ടമുള്ളത് പറഞ്ഞു.
ആ.
ഈ ചിലപ്പോൾ പറയും ഈ കണ്ടന്റ് ഇതാണ്, ഇത് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു എന്ന് പറയും.
പറഞ്ഞു. ഉം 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 ഉം.
ചിലപ്പോൾ പറയും ഇത് തന്നെ വേണമെന്ന് പറയും.
ഉം ഉം.
ചില അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കുറച്ചൊക്കെ പിടിക്കും എന്നല്ലാതെ അങ്ങനൊരു സാധനം കൊടുത്തിട്ടില്ല.
ഉം.
അപ്പം ഈ പ്രോസസ്സ് ഒരു 2 ദിവസം കഴിയുമ്പം നമ്മൾ ഒരു ഫ്രണ്ട്സ് ആവും, അല്ലെങ്കിൽ കുറച്ച് സിങ്ക് ആവും.
ഉം.
പിന്നെ നമുക്ക് എന്തും പറയാം. ഇപ്പം രാജുവിനെ കളിയാക്കുന്ന സീക്വൻസിലൊക്കെ നമ്മൾ രാജുവിനെ കളി എന്നെ കളിയാക്കാറില്ലേ, അത് തന്നെയാണ് ഏതാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് സീക്വൻസിലോട്ട് പോവാം.
ഉം.
അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഐസ് ബ്രേക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പം അതിനകത്തോട്ട് ജോയിൻ ചെയ്യും.
അതെ.
ആ സിനാരിയോ എല്ലാവർക്കും കംഫർട്ട് സോണായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ഹ്യൂമർ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ടാസ്ക് ഉള്ള പ്രോസസ്സ് കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബേഴ്സ് അവരുടെ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വരുന്നു, ഇൻസ്റ്റാഗ്രാം വരുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ മാറി ആളുകൾക്ക് ഈ മൊബൈൽ എടുക്കാത്ത വട്ടത്തിൽ തിയേറ്ററിൽ ചിരിക്കാനുള്ള കണ്ടന്റ് ഉണ്ടാവുന്നില്ലല്ലോ. നേരത്തെ നമ്മൾ ഈ പ്രിയദർശൻ സിദ്ദിഖ് ലാൽ എന്നൊക്കെ പറയുന്ന പോലെ ഒരു കഴിഞ്ഞ 10 വർഷം നോക്കിക്കഴിഞ്ഞാൽ ഹ്യൂമർ സിനിമകൾക്ക് അങ്ങനെ ഒരു തുടർച്ചയില്ല. കുറഞ്ഞു വരുന്നത് ഹ്യൂമർ സിനിമകളാണല്ലോ, അല്ലെങ്കിൽ തിയേറ്ററിൽ പാളുന്നതാണ് കൂടുതൽ. എന്ത് ഈ ഹ്യൂമർ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ഊർജം, അതിൻ്റെ ഒരു സ്ക്രാച്ച്, അതെന്ത് ചെയ്തെടുക്കുന്നതാ?
അതിനാ ഒന്ന് നമ്മൾ ഈ ടീം വർക്കിലുണ്ടാകുന്ന ചിരിയും ബഹളവും നമുക്കുണ്ടാകുന്നൊരു ഹൈ ഒക്കെ ഉണ്ടല്ലോ ചിരിയിൽ, അതൊക്കെ ആയിരിക്കും.
ഉം ഉം.
പിന്നെ തിയേറ്ററിലെ ആളുകളുടെ ഒരു ബഹളം ഉണ്ടല്ലോ. ഇപ്പം ഞാൻ 4 പ്രാവശ്യം വാഴ കണ്ടതും ഒരു 8ഓ 10ഓ പ്രാവശ്യം ജെ ജെ കണ്ടതും ഫുൾ ക്രൗഡിലാണ്.
ഉം.
എന്ന് വെച്ചാൽ ഇവരുടെ ചിരിയും ഒക്കെ കാണുന്ന മറ്റേ SJCയുടെ മീൻ പോലെ ഞാൻ ഇങ്ങനെ ഇരുന്നാണ് കേൾക്കുന്നത്, കാണുകയാണ് അല്ലെങ്കിൽ കേൾക്കുകയാണ്.
ഉം. <laughs>
അപ്പം അത് എനിക്ക് ഭയങ്കര ഒരു ട്രിപ്പ് കിട്ടുന്നൊരു സാധനമാണ്. അപ്പം അതിലോട്ട് ശ്രമിക്കുകയാണ്.
ആ.
ഇത് ഏതെങ്കിലും ഒരു ദിവസം പാളും, അന്ന് മുതൽ ഇതെല്ലാം തിരിച്ചാവും. അപ്പം അതുവരെ നമുക്ക് ഈ ഒരു ഫ്ലോയിൽ പോകാം.
<laughs>
അല്ലെങ്കിൽ വർക്കാവുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് നല്ലതായിട്ട് പറയാൻ പറ്റും.
ആ.
ഇത് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് വർക്കായത്, ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് വർക്കായത്.
അതെ.
ഇത് പാളുന്ന ദിവസമാണ് നമ്മൾ ഇതിൻ്റെ കൃത്യമായ ഒരു അനലൈസ് പറയാൻ
<laughs> അവലോകനം.
അല്ല, അനാലിസിസ്.
ഇത് ഇപ്പം പറയാതെ പറ്റില്ല. എവിടെ പാളിയെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സക്സസ്സിനകത്ത് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
ഈ പേരിലൊരു രസമുണ്ടല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മുത്തുകവ് നോക്കിയാൽ നമുക്കറിയാം പെട്ടെന്ന് തേന്മാവിൻ കൊമ്പത്താണ്. ആ പേര് അങ്ങനെ ഭയങ്കര ഒരു അധ്വാനരഹിതം എന്നല്ല, എന്നാൽ പോലും അങ്ങനെ ഭയങ്കര ഒരു സർപ്രൈസ് ആയിട്ട് തോന്നില്ല. പക്ഷേ ജയഹേ എന്നുള്ള പേര് നമുക്ക് ആ സിനിമയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിൽ നല്ലൊരു പേരില്ലെന്ന് തോന്നും. ഇപ്പോൾ വാഴയുടെ കാര്യത്തിൽ വാഴ എന്ന് പറഞ്ഞാൽ ഇതാരാ പേരിട്ടിട്ടില്ല, ഇങ്ങനൊരു പേരാരും പടത്തിനിടാൻ ധൈര്യപ്പെട്ടിട്ടില്ലെന്ന് തോന്നും. ഗുരുവായൂർ അമ്പലനടയിലാണെങ്കിലും ഒരു ഭയങ്കര പ്ലെയിൻ പേരായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ആ സിനിമ കണക്ട് ചെയ്യുന്ന സമയത്ത് അതിലേക്കാണ് എല്ലാം എത്തിച്ചേരുന്നത്. ഞാൻ അതിൻ്റെ എൻഡ് പോയിന്റിലേക്ക് അങ്ങനെ ഒരു സിനിമയായിട്ട് പിന്നെ എനിക്ക് തോന്നുന്നത് ആ സിനിമയുടെ ടോട്ടൽ ബ്രാൻഡിങ്ങിൽ ആ പേരിന് ഭയങ്കരമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്.
മനസ്സിലായി, ഗുണം ചെയ്യും.
അങ്ങനെ ഇപ്പം ഈ സന്തോഷ് ട്രോഫി കൂടി പറയുമ്പോഴാണ് ആ പേര് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങനെയാണോ പേര്, അല്ലെങ്കിൽ ഇത് സന്തോഷ് ട്രോഫിയെ കുറിച്ചുള്ള സിനിമയാണോ എന്നൊക്കെ ചോദിക്കുമെങ്കിലും ആ സിനിമയെ റിലേറ്റ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് പേര് കണ്ടെത്തുക എന്നുള്ളത് അല്പം പാടുള്ള പണിയല്ലേ?
അല്ല, ഞാൻ സിനിമ ചെയ്യുമ്പോൾ അല്ല, എനിക്ക് എൻ്റെ കയ്യിൽ ഫസ്റ്റ് വരുന്ന പേരാണ്. ത്രെഡ് കിട്ടിയ പേര് കിട്ടി.
ഓ
എനിക്ക് പേര് കിട്ടിയില്ല എൻ്റെ അർത്ഥം സിനിമ ആയിട്ടില്ലെന്നാണ് എൻ്റെ അർത്ഥം.
ഓ, പേരെപ്പിടും.
നമ്മളിപ്പോൾ പേര് കഥ ഓൺലൈൻ കിട്ടുമ്പോൾ തന്നെ എനിക്ക് പേര് കിട്ടി, പിന്നെ അതിൽ വേറെ കൺഫ്യൂഷൻസ് ഒന്നുമില്ല.
ഓ
അപ്പം ഇപ്പം ഞാനല്ല, ഞാൻ പറഞ്ഞ അടുത്ത 5 പടത്തിൻ്റെ പേരെന്നെ ഉണ്ട്, പക്ഷേ 5-ൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയിട്ടില്ല, ഓൺലൈനിൽ ഉണ്ടാവുള്ളൂ എൻ്റെ കയ്യിൽ.
ആ ഓക്കെ.
എനിക്ക് പേരുണ്ട് എൻ്റെ കയ്യിൽ. കാര്യം എനിക്കത് ഇപ്പോൾ പല ഡയറക്ടേഴ്സും പറയുന്നുണ്ട് പേര് അവസാനം ഇടുകയാണ്.
ആ
അപ്പം ഞാൻ അപ്പം തന്നെ പറയും ഈ പടം വർക്കാവില്ല, ഈ പടം ഇല്ലെങ്കിൽ ഈ പടത്തിനൊരു എയിം ഉണ്ടാവില്ല, ഈ പടത്തിനൊരു ഒരു ഒരു ഓൺലൈൻ ഉണ്ടാവില്ല, ഈ പടത്തിന് എന്തൊരു സാരാംശം ഉണ്ടാവില്ല എന്ന് പറയും.
ആ ആ
കാര്യം
ഇതൊരു എന്താ പറയുക, മിഷൻ നെയിം പോലെയാ പേര് അല്ലേ?
ഇത് പേരിടുന്നത് എന്തൊരു ടാസ്ക് പോലെയാണ്, എല്ലാം ചെയ്ത് വെച്ചിട്ട് പേരിടുക എന്നുള്ള സാധനമല്ലല്ലോ.
ആ ആ
അപ്പം നമ്മൾ പേര് അതിൻ്റെ കൂടെ വരണമല്ലോ, നമ്മൾ സിനിമ സ്ക്രിപ്റ്റിൻ്റെ കൂടെ ആ പേരുണ്ടാവണം. അപ്പം എനിക്ക് ജയജലക്ക് 2 പേരുണ്ടായിരുന്നു, അന്താക്ഷരിക്ക് 2 പേരുണ്ടായിരുന്നു.
ആ അതെ. ആണോ? ജയഹയുടെ വേറൊരു പേരുണ്ടായിരുന്നു അല്ലേ?
ഇതിലേതിടണമെന്നുള്ള അന്താക്ഷരിയുടെ വേറൊരു പേര് സൂപ്പർ ഹീറോ ജയഭാരതി, അന്താക്ഷരിയുടെ വേറൊരു പേര് ഞാനൊരു പാട്ട് പാടാന്നായിരുന്നു.
ആ, ജയഹയുടെ പേര് നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? എന്താ? ആ, സൂപ്പർ ഹീറോ ജയഭാരതി ആയിരുന്നത്. ഓ ആ, അന്താക്ഷരി എന്നുള്ളതാണ്.
അപ്പോൾ അതിനേക്കാൾ അന്താക്ഷരി കുറച്ചുകൂടെ ഒരു ത്രില്ലർ മൂഡിലോട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു.
അതെ അതെ. പിന്നെ അതിന് ആ ഫീൽ വേറെ രീതിയിലൊരു വെയിറ്റ് ഉണ്ടല്ലോ.
അതെ, അപ്പം ഒറ്റ പേര്, അത് ഒറ്റ ഗുരുവായൂർ അമ്പലം നടയിൽ നടക്കുന്നൊരു കഥ, ഒരു കല്യാണമാണ്.
ഗുരുവായൂർ അമ്പലനടയ്ക്കും മറ്റേ പേരല്ലേ?
അപ്പോൾ അതിനപ്പുറം വേറൊരു പേരില്ല ലൈഫിലില്ല.
ആ, പേര് ചിന്തിക്കാനില്ല.
അപ്പം ഇപ്പോൾ വാഴയിലും തന്നെ വാഴ എന്നല്ലാതെ Vaazha biopic of a billion ബോയ്സ്ന്ന് title ഇടാൻ ചെയ്യുമ്പോൾ തന്നെ ഇടുന്നുണ്ട്.
ആ
അപ്പം അതിപ്പോൾ കാണുമ്പോൾ ഇത് ബയോപിക് എന്നാണ് എല്ലാവരും, ഇത് എൻ്റെ ബയോപിക് എന്ന് പറഞ്ഞാണ് എല്ലാവരും സ്റ്റോറി ഇടുന്നത്.
അതെ. ആ വരുന്നത്.
അപ്പോൾ തന്നെ അത്രയും ആ ടാഗ് ലൈൻ പോലും അതിനകത്ത് ഭയങ്കര ബ്ലെൻഡായിട്ടുണ്ട്.
ആ, റിലേറ്റബിൾ ആയിക്കഴിഞ്ഞു.
അപ്പം മുദ്ദുക ചെയ്യുമ്പോഴും ഫസ്റ്റ് എൻ്റെ ത്രെഡ് കിട്ടിയപ്പോൾ തന്നെ അതിൽ പേര് കിട്ടി, മുദ്ദുകെന്ന് കിട്ടി എനിക്ക്.
അതെ. ആ ആ അതെ.
അത് വരും, നമുക്കത് സ്വാഭാവികമായിട്ടത് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സാരാംശത്തിൻ്റെ ഒരു കുറവ് ഫീൽ എനിക്ക്.
ആ ആ
നമ്മളെല്ലാം ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സാധനം വയ്ക്കുന്ന പോലത്തൊരു പേരിട്ട് കളയാം. നമ്മളൊരു എന്താ പറയുക, നമ്മളെന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കും ആ പേര് കിട്ടാത്തതെന്ന് തോന്നുന്നു എനിക്ക്.
ആ ആ. ഇപ്പം ഈ മുത്തുകവ് ആണെങ്കിലും ജയഹ ആണെങ്കിലും ഈ രണ്ടു പേർ എന്നുള്ളത് നേരത്തെ പറഞ്ഞു, നായകൻ നായകൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു നെഗറ്റീവ്, അതായത് ഒരു സാമൂഹ്യ ബാധ്യതയോ സാമൂഹ്യ ദ്രോഹിയോ അല്ലെങ്കിൽ സമൂഹത്തിന് തന്നെ പ്രശ്നമുള്ള ഒരാളെയാണ് പ്ലേസ് ചെയ്യുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഒരു നോർമൽ ആളല്ല, നമ്മൾ സിനിമ ഉണ്ടാക്കുന്ന ഉദാത്ത മനുഷ്യരല്ല ബിപിൻ്റെ നായകരായിട്ട് വരുന്നത്. പക്ഷെ എന്നാൽ പോലും രണ്ടുപേരുണ്ടല്ലോ, ഒരു ദ്വന്ദ്വം എന്ന് പറയുന്ന സാധനം വെച്ചിട്ടാണല്ലോ മുത്തുകവ് മുതൽ ഇങ്ങോട്ട് പിടിച്ചേക്കുന്നത്.
അതെ അതെ
വാഴയിലാണെങ്കിൽ അതിൽ കുറച്ചുകൂടി ആളുകളായി.
അതെ
അപ്പം അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം എനിക്ക് തോന്നുന്നത് ഫഹദ് പടം എന്ന് പറയുമ്പോഴും ഫഹദ് എസ് ജെ സൂര്യ എന്നാണ് പറയുന്നത്.
അതെ, ഞാൻ പറഞ്ഞില്ലേ, അതെ അതെ അതെ. അപ്പം അത് എല്ലാത്തിലും അത് വരണമെന്നില്ല, പക്ഷെ എന്നാലും ഇപ്പോൾ സന്തോഷ് ട്രോഫിയിൽ രാജു മാത്രമേ ഉള്ളൂ, അതിലൊരു ബന്ധത്തിന് ഫീലുണ്ട്.
ആ
എന്നാലും ഒരു നെഗറ്റീവ് ക്യാരക്ടറിനെ നമുക്ക് പോസിറ്റീവിലോട്ട് കൊണ്ടുവന്നൊരു സിനിമ നമുക്ക് ഇപ്പം പെട്ടെന്ന് പറയാൻ പറ്റുന്ന ദേവാസുരം പോലത്തെ ഒരു സിനിമയുണ്ട്.
അതെ.
അപ്പം അതിൻ്റെ വേറൊരു സാധനങ്ങളാണ് നമുക്ക് എപ്പോഴും മനസ്സിൽ. ഇപ്പം നായകൻ പോലത്തെ സിനിമകൾ ഒക്കെ ഇങ്ങനെ നമുക്ക് നെഗറ്റീവും പോസിറ്റീവിനും തിരിച്ചറിവുകളില്ലാത്ത സിനിമകളിലോട്ട് നമ്മൾ പോകുന്നിടത്ത് എനിക്കൊരു ട്രിപ്പ് കിട്ടാറുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പം എപ്പോഴും നായകൻ എപ്പോഴും വളരെ പോസിറ്റീവായിട്ട് വളരെ ഇൻസ്പയറിങ് കഥകൾ പറയുന്ന, ഇൻസ്പയറിങ് ഉപദേശങ്ങൾ മാത്രം പറയുന്ന ഒരു സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല.
എല്ലാം തികഞ്ഞ അല്ലേ?
അപ്പം ഞാനെപ്പോഴും അത് പൊളിക്കാൻ നോക്കുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നവരെല്ലാവരും പോസിറ്റീവായിട്ടുള്ള ആളെന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ബേസിക്കലി എനിക്ക് ആ ഇപ്പോൾ ടെഡെക്സിൻ്റെ പോലത്തെയൊക്കെ സ്പീച്ചൊക്കെ എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നുന്നത്.
ഉം.
ഒരാളുടെ ഉപദേശം ഞാൻ എന്തിനാ കേൾക്കണം എന്നുള്ള ഫീൽ എനിക്ക് എപ്പോഴും ഉണ്ട്. അപ്പം മോട്ടിവേഷൻ അപ്പോൾ ജയ ജയയിൽ ബേസിൽ മൊബൈൽ കാണുന്നൊരു സീനുണ്ട് ഞാൻ, പക്ഷേ വോയിസ് ഇല്ല അതിനകത്ത്, കണ്ട് ഇൻസ്പയർ ആവുന്നൊരു വീഡിയോ.
മോട്ടിവേഷൻസ്. ഉം ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ഞാൻ വച്ചിരുന്നത് അന്നമ്മക്കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആവുന്നതാണ്.
ഉം ഉം.
കാരണം അന്നമ്മക്കുട്ടി വളരെ പോസിറ്റീവായിട്ട് പറയുന്ന ഒരാൾ നെഗറ്റീവായിട്ട് എടുക്കുകയാണ് ഒരാൾ.
ഉം ഉം. മോസ്റ്റായിട്ട് ഉം. അയാൾക്ക് നെഗറ്റീവായിട്ടാണ്
അപ്പം നമ്മൾ കൊടുക്കുന്ന ഉപദേശം പല രീതിയിലത് മാറിപ്പോവാറുണ്ട്.
മാറുന്നുണ്ടോ?
അപ്പം അത് ആളുടെ സ്വഭാവം പോലെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ. ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് ഈ ഇൻസ്പിറേഷൻ എപ്പോഴും എനിക്ക് ഒരു കല്ലുകടിയായിട്ട് തോന്നാറുണ്ട്.
ആര് കേൾക്കുന്നു എന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യേണ്ടത് സർക്കാസ്റ്റിക്കലി കളിയാക്കിക്കൊണ്ടായിരിക്കണം.
ഉം. ഉം ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ ഒരു തെറ്റിനെ ഇത് തെറ്റാണെന്ന് പറഞ്ഞ് അപമാനിക്കപ്പെടുമ്പോഴാണ്
ഉം. ആ പോരായ്മകൾ ഉൾക്കൊള്ളണ്ട് അല്ലേ?
ആളുകൾക്കൊരു പൊളിറ്റിക്കലി അതിനെ അപമാനിക്കപ്പെടുമ്പോഴാണ് ആളുകൾക്ക് ഇതൊരു തെറ്റാണെന്നൊരു നാണക്കേടാണ്, ഇത് ചെയ്യാൻ പാടില്ലെന്ന് തോന്നും ഒരാൾ.
ഉം.
അതായത് നമ്മൾ അതൊരു ഉപദേശമായിട്ട് പറഞ്ഞാൽ ആരും ചിലപ്പോൾ എടുക്കില്ല.
ഉം ഉം. ഉം.
ഇപ്പം രാജേഷ് അടിക്കുന്നത് തെറ്റാണെന്ന് രാജേഷിനെ കളിയാക്കി കാണിച്ചപ്പോഴാണ് പലർക്കും തിരിച്ചറിവുണ്ട്, ഞാൻ ചെയ്ത മോശമാണല്ലോ എന്ന് പല ആണുങ്ങൾക്കും തോന്നിയത്. അപ്പം ഈ മോശമില്ലായ്മ നമ്മൾ അപമാനിച്ച് വിടുക എന്നുള്ളൊരു പരിപാടിയിൽ ഞാൻ പേഴ്സണലിയും ചെയ്തിട്ടുണ്ട് പലരും, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ.
ഉം. ഉം ഉം.
അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന കാര്യത്തിന് ഞാൻ നല്ല കളിയാക്കി വിടും. അപ്പം അയാൾക്ക് ഭയങ്കര ഇൻസൾട്ടാവും. അപ്പം വൈഫോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ നീ ഇത്രയും കളിയാക്കണം, ഞാൻ അല്ല അയാൾക്ക് എനിക്ക് അയാളെ അടിക്കാൻ പറ്റില്ല, ദേഷ്യപ്പെടാൻ പറ്റില്ല, അല്ലെങ്കിൽ കളിയാക്കി വിട്ടു, അയാൾക്കത് ഇൻസൾട്ടായിട്ട് എപ്പോഴും കിടക്കും, ഇനി അയാളത് ആവർത്തിക്കില്ല.
ഉം. ഉം.
ഇതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇത് ഞാൻ ജയ ജയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, വാഴയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഗുരുവായൂരിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതെപ്പോഴും നമുക്ക് ഉള്ളിക്കൊള്ളും. എന്നെ ഒരാൾ കളിയാക്കുമ്പോൾ നമുക്ക് അപമാനിതനാവുമല്ലോ, അത് നമ്മളൊരു തെറ്റും കൂടെ ചെയ്തിട്ട് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അത് ഡാർക്കാവും.
ഉം ഉം.
അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. അപ്പം ഇത് മിക്കവാറും കൊണ്ടുവന്ന നായകനിട്ടാണ്.
ഉം
നായകനാണ് എൻ്റെ ആ പ്രോട്ടഗണിസ്റ്റ് ആയിരിക്കും ഈ പറഞ്ഞ എല്ലാ സ്വഭാവ ദൂഷ്യമുള്ള ഒരാൾ. അപ്പോൾ അയാൾക്കിട്ട് തന്നെ കൊടുക്കുമ്പം ആളുകൾ ആദ്യം ചിരിക്കും, പിന്നെ വിഷമാവും, പിന്നെ അയാളെ മാറ്റിയെടുക്കാൻ നോക്കുമ്പം ഈ പ്രോസസ്സിലൂടെയൊക്കെ ഞാൻ കടന്നു പോകും. അപ്പോൾ എൻ്റെ ഓഡിയൻസും കടന്നു പോവാണല്ലോ. ഇപ്പോൾ രാജേഷായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണല്ലോ, അപ്പം എന്നെയാണല്ലോ അവൾ അടിച്ചത് എന്നുള്ള ഫീൽ എനിക്ക് കിട്ടും കുറച്ച് കഴിയുമ്പം.
കിട്ടുന്നത് ആ
ഞാൻ എൻ്റെ ഭാര്യ അടിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ തിരിച്ചടിക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്നെ അടിക്കുമെന്ന് തോന്നുന്നൊരു സാധനം വരുമല്ലോ. ആ സെൽഫായിട്ട് കണക്ട് ചെയ്യുന്നിടത്ത് അവിടെ നമ്മൾ ഹാപ്പിയായിട്ട് റിലേറ്റ് ചെയ്യാതെ ഞാൻ ഇച്ചിരി കളിയാക്കി അപമാനിച്ച് റിലേറ്റ് ചെയ്തിട്ട്
കണക്റ്റഡ് ആണ്, റിലേറ്റബിൾ എന്ന് പറയുന്നത് അല്ലേ നമുക്ക്. ആ ആ നെഗറ്റീവ് ഷെയ്ഡ്സ് കൂടി, അതായത് ആ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള ആൾക്ക് മനസ്സിലാവണം ഇത് രാജേഷ് നീയാണ് അല്ലേ?
അങ്ങനെയാണത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ആ കണക്ഷനാണ് ഞാൻ എപ്പോഴും കൊടുക്കാൻ നോക്കിയിട്ടുള്ളത്.
അതുമാണ് ഈ ഡ്യുവൽ എന്ന് പറയുന്ന ഇതിൽ വരുന്നത് അല്ലേ?
അതെ, ഇപ്പം ഗുരുവായൂരിലും രാജുവിന് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്.
ഷെയ്ഡാണ്, അതെ.
രാജു ഒരേ സമയത്ത് മോശമായിട്ടും ബിഹേവ് ചെയ്യുന്നുണ്ട്, നല്ലവനായിട്ട് അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്.
ബിഹേവ് ചെയ്യുന്നുണ്ട്, അതെ അതെ. ബേസിലിന്റെ ഫോൺ എടുക്കുമ്പോൾ മറ്റേ തല്ലിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ, അതൊരു അഭിനയവും ഇതാണ് ഒറിജിനലും. എന്ന് രാജേഷും അങ്ങനെ തന്നെയാണ്, പുറത്ത് വേറൊരാളും വീട്ടിൽ വേറൊരാളുമാണ് എന്ന് പറയുന്ന പോലെ.
ഒറിജിനലും, അതെ. അതെ അതെ. പബ്ലിക്കിനിടയിൽ ഈ പറയുന്ന മാസ്കിലാണ് നിൽക്കുന്നത്.
എക്സാക്ട്ലി. അപ്പോൾ ആ സാധനം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നിടത്താണ് ഈ നായകൻ്റെ കോൺഫ്ലിക്റ്റുകൾ മനസ്സിലാകുന്നത്. അപ്പോൾ പണ്ട് നമ്മൾ നായകൻ ഒരേ മീറ്റർ പോയിക്കൊണ്ടിരുന്ന ഒരാൾക്ക് രണ്ട് മുഖങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് പല സിനിമകളിലും. അപ്പം അതിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള സിനിമയായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. ഒരു 10 വർഷം കഴിഞ്ഞ് ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ആവശ്യം പോലും വരില്ലായിരിക്കാം. പക്ഷെ ഇപ്പം അത് ഭയങ്കര റിലവൻ്റ് ആയിട്ടിരിപ്പുണ്ട്.
ഇപ്പം ഈ SJ സൂര്യ ആണെങ്കിലും സൗത്തിൽ ഇപ്പം ഭയങ്കര സെൻസേഷനായി നിൽക്കുകയാണല്ലോ. ഈ ഡയറക്ഷൻ കരിയറിൽ നിന്ന് ഈ ആക്ടിങ് കരിയറിലേക്ക് വരുമ്പോൾ നമ്മളൊരു എക്സെൻട്രിസിറ്റിയുടെ ക്യാരക്ടർ വരുന്ന കഴിയുമ്പോൾ ഒരു ഭയങ്കര എനിക്കൊന്നൊരു സെൻസേഷണൽ ആക്ടറൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ മലയാളത്തിൽ ആദ്യമായിട്ട് ആ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് എങ്ങനെയാണ് SJ Surya on board ചെയ്യുന്നത് മലയാളത്തിലേക്ക്?
ആ SJ സൂര്യ ഇങ്ങനെ ഓൺ ബോർഡ് വെച്ചാൽ SJ സൂര്യക്ക് ഞാൻ വേറൊരു കഥ കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഞാൻ വേറൊരു സിനിമ, തമിഴ് സിനിമയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
വേറൊരു പടത്തിൻ്റെ.
അപ്പോൾ SJ സൂര്യയായിട്ട് മീറ്റ് ചെയ്ത് പുള്ളിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടു.
ആ ആ
പക്ഷേ നമ്മളൊരു റൈറ്ററെ വെച്ചു തമിഴിൽ എഴുതിയെടുക്കാൻ. എൻ്റെ സ്ക്രീനിൽ മലയാളത്തിലാണല്ലോ, തമിഴിൽ മാറ്റി എഴുതുമ്പോൾ എനിക്കത് വർക്കാവുന്നില്ല. അപ്പം പുള്ളിക്കത് മനസ്സിലായി അത് ഇയാളെന്തോ ആണ് കാണുന്നത് എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു റാപ്പ്. അപ്പം എനിക്ക് തോന്നിയത് എനിക്ക് എപ്പോഴും കണക്റ്റായിട്ടുള്ളത് ഡയറക്ടേഴ്സുമായിട്ടാണ്. അതിപ്പം SJ സൂര്യ ആണെങ്കിലും prithviraj ആണെങ്കിലും ബേസിലാണെങ്കിലും ഈ അമീർ ഖാൻ ആണെങ്കിലും എല്ലാവരും എന്നെ ഡയറക്ടേഴ്സാണ് എന്നെ കൂടുതലും വിളിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ എൻ്റെ സിനിമ മനസ്സിലാക്കിയിട്ടുള്ളത്.
ബേസിലാണ്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈവൻ എന്താ പറയുക ലിജോസ് പെല്ലിശ്ശേരി, ജിത്തു ജോസഫ് ഒക്കെ ആ ലിസ്റ്റിൽ വരുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പുള്ളിയായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആകാൻ പറ്റി. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഇങ്ങനൊരു സാധനമുണ്ട്, ഈ സാധനം കൊള്ളാമെന്ന് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കര ട്രിപ്പ് കിട്ടി. പുള്ളി നമുക്ക് ചെയ്യാം, മലയാളത്തിലാണെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പുള്ളിക്ക് അത് റെഡിയാണ്. അപ്പോൾ പിന്നെ ഫഹദ് വരുമ്പം ഫഹദിൻ്റെ ഒരു കോമ്പിനേഷൻ പുള്ളിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നി. ആ സിനിമയ്ക്കും ആ രണ്ട് പേർക്കുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അതൊരു ഫൺ, ഒരു അണ്ടർ വേൾഡ്, ഒരു ഡാർക്ക് കോമഡി സിനിമയാണ്.
പരിപാടിയാണല്ലേ?
അപ്പോൾ അതിൻ്റെ കോമഡി കൂടെയാണ്. അപ്പോൾ രണ്ടുപേരുടെ കോമഡി എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയും, എന്നാൽ അവർ സീരിയസ് ആണ്, അവർ രീതിയിലും തമാശയൊന്നും പറയുന്നില്ല, അവരുടെ ജീവൻ മരണ പോരാട്ടമാണ്. പക്ഷേ നമുക്കത് ഭയങ്കര തമാശയായിട്ട് തോന്നും പലപ്പോഴും. അപ്പം അങ്ങനത്തെ ഒരു സിനിമ ആകുമ്പോൾ പുള്ളിക്ക് പെർഫോം ചെയ്യാനുണ്ട്. പുള്ളി പറഞ്ഞു എന്നെപ്പോലെ അപ്പുറത്ത് വേറൊരാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട് ഫഹദിന്. അപ്പോൾ ഇതിൻ്റെ ഒരു മത്സരമുണ്ടല്ലോ, പുള്ളിക്ക് അങ്ങനെ ഒരു കോമ്പറ്റീറ്റീവ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഫീൽ ചെയ്തു.
ആ ആഗ്രഹമുണ്ട്. ആ
പുള്ളി ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഫഹദുമായിട്ട് ഞാൻ മത്സരിക്കുന്നതിൻ്റെ ഒരു ഫീലാണ് ഞാൻ നിൽക്കുന്നത്.
ക്യാരക്ടറും ആക്ടറും അല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു ട്രിപ്പിലായിരിക്കും പുള്ളി അത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സമ്മതിച്ചിരിക്കുന്നത്.
ആ ആ ആ സന്തോഷ് ട്രോഫിക്ക് ശേഷമുള്ളത് ഫഹദ് SJ Surya പ്രൊഡക്റ്റാണ്. അത് നേരത്തെ അതിൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫഹദിന് നോക്കുകയാണെങ്കിൽ നമ്മളൊരു പാൻ ഇന്ത്യൻ ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെ പറയാവുന്നത്. ഇപ്പം ഫഹദിന് ലാസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ ഈ രജനീകാന്തിനും അമിതാഭ് ബച്ചനും ഒപ്പമുള്ളൊരു ഫോട്ടോയാണ് ലൈക്കൊക്കെ റിലീസ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഫഹദിനെ കൊണ്ട് ഇനി എന്ത് ചെയ്യിക്കും എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, പെർഫോമർ എന്നുള്ള രീതിയിൽ. ശരിക്കും ഇങ്ങനെ ഈ റൈറ്റിംഗ് വരുമ്പോൾ എസ് ജെ സൂര്യയെ ഉറപ്പായും അങ്ങനെ ഒരു ഡിസൈനിൽ തന്നെ എത്തിച്ചേക്കുന്നത്. ഫഹദിൻ്റെ ഒരു നെക്സ്റ്റ് ലെവൽ പെർഫോമൻസ് കൂടി എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു സിനിമയായിട്ടാണോ പ്ലാൻ ചെയ്യുന്നത്?
അറിയില്ല, അതിപ്പോൾ ഞാൻ എഴുത്തിൽ നമ്മൾ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ നമ്മൾ ഓൺ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഫഹദ് എന്ത് ചെയ്യുന്നു ഫഹദിന് മാത്രമേ ചിലപ്പം പറയാൻ പറ്റുള്ളൂ.
അതെ.
കാര്യം ഒരു പെർഫോമറെ നമ്മളെപ്പോഴും ഞാൻ ഇച്ചിരി ഫ്രീ ആയിട്ട് വിടും. എന്ന് വെച്ചാൽ ആ പെർഫോമർ എന്ത് കൊണ്ടുവരട്ടെ, അതിൽ നിന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടും. അപ്പം പെർഫോമറെ ഞാൻ ഒരിക്കലും എൻ്റെ ഇഷ്ടത്തിന് പെർഫോം ചെയ്യാൻ വിടില്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് പടത്തിലാണ് ഞാൻ അങ്ങനൊരു ഇപ്പം വിജയ് ബാബുവിനൊക്കെ ഇങ്ങനെ എന്താ ഫ്രെയിമിനകത്ത് നിർത്തി കണ്ണ് ചിമ്മുന്ന ഒരാളെന്ന് ചെയ്യിപ്പിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അളവിൽ അല്ലേ, ഒരളന്ന് മുറിച്ച് വെച്ച.
അപ്പം ഞാൻ ചെയ്തെടുത്താണ്. അപ്പം എന്നിട്ടതെനിക്ക് വലിയ റിസൾട്ടൊന്നും ഉണ്ടായില്ല. സിനിമ ഓക്കെ ആയിരുന്നു, ഞാൻ വിചാരിച്ച സിനിമ എടുക്കാൻ പറ്റും, പക്ഷേ അത് ബിയോണ്ട് that പോയില്ല. നമ്മുടെ സ്ക്രിപ്റ്റിൽ എന്തുകൊണ്ട് ഞാൻ അത് എടുത്തു വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി സ്ക്രിപ്റ്റിൽ നിന്ന് ഇവോൾവ് ചെയ്ത് പടം പറഞ്ഞെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അത് വരുന്നിടത്ത് ആണ് നമ്മൾ ഒരു സിനിമയുടെ എക്സൈറ്റ്മെൻറ്റ് പാർട്ട് വരുന്നില്ല, ഞാൻ എഴുതിയിട്ട് മിണ്ടായിരുന്നാൽ മതിയല്ലോ. അപ്പോൾ അത് ഒരു നമുക്കറിയാത്ത, ഇല്ല നമ്മൾ ഇതിലും വർക്ക് ചെയ്യാത്ത ഒരാൾ, നമ്മൾ സ്ക്രീനിൽ മാത്രം കണ്ട് ശീലിച്ച ആൾക്കാരെ ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് നേരം അവരെ വാച്ച് ചെയ്യും, ഇവരെന്താ ചെയ്യാൻ പോകണം. അപ്പോൾ രാജുവിൻ്റെ കേസിൽ എനിക്കത് തന്നെ ഉണ്ടായി. രാജുവിനെ ഞാൻ വാച്ച് ചെയ്തു, രാജു എന്താ ചെയ്യാം. അപ്പോൾ രാജു ഒരു മീറ്ററിൽ ചെയ്യും, എന്നിട്ട് നമ്മളൊരു പിന്നെ ഒരു മീറ്ററിലോട്ട് സെറ്റ് ചെയ്യും, പിന്നെ അതൊരു ഡിസ്കസ് ചെയ്ത് ഒരു കോമൺ മീറ്ററിലോട്ട് എത്തും. അപ്പോഴും പുള്ളിക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഞാൻ ചെയ്തത് വർക്കാവും. ഞാൻ പറയും ടെൻഷൻ അടിക്കുന്നത് കാര്യം രാജു ചെയ്യാത്തൊരു മീറ്ററായിട്ടുള്ള കൺഫ്യൂഷനാണ്. ഞാൻ ആസ് എ വ്യൂവർ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മീറ്ററാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഇതിൽ ടെൻഷനേ വേണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. കാര്യം ഞാൻ ആസ് എ ഓഡിയൻസ് ആണ് എപ്പോഴും കാണുന്നത്. അപ്പോൾ എനിക്കിത് ഇഷ്ടമാണ്, ഇതിങ്ങനെ രാജുവിനെ ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
കാണുന്നത്
അപ്പം അത് ആണ് അവിടെ വർക്കായിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഫഹദിനെ എങ്ങനെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അത് ഫഹദ് എങ്ങനെ കാണുമെന്ന് ആദ്യം തീരുമാനിച്ച ശേഷം ഞാൻ അതിനെ പുറത്തോട്ട് എടുക്കുകയുള്ളൂ. കാര്യം ചിലപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ ബെറ്റർ ആയിരിക്കും പുള്ളി കൊണ്ടുവരുന്നത്.
പുറത്തോട്ട്.
അപ്പോൾ നമ്മളതിനകത്ത് അല്ലെങ്കിൽ അതെ ചിലപ്പോൾ നമ്മൾ ആ സീനൊക്കെ റീഷൂട്ട് ചെയ്യേണ്ടി വരും.
അതായത് ആക്ഷന് ശേഷമുള്ള കാഴ്ചയാണല്ലോ.
പക്ഷേ എന്നാലും അത് അപ്പോഴും ചെയ്യുന്നതായിരിക്കും എൻ്റെ ഒരു ഭംഗി എന്ന്.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പ്രതീക്ഷകൾ വെച്ച് പോകുന്ന ഒരാളല്ല.
ആ
ഞാൻ എന്തായാലും നമുക്കത് ഒരു പ്രതീക്ഷയുടെ അപ്പുറം വരും എന്നുള്ള സാധനത്തിൽ മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഇപ്പം എന്തായാലും ഈ ഭയങ്കര സർപ്രൈസിങ് പ്രൊജക്റ്റുകളാണിത്. എന്തായാലും വാഴയുടെ തുടർച്ച, സന്തോഷ് ട്രോഫി വരുന്നു, ആമിർ ഖാനുമായിട്ടുള്ള അസോസിയേഷനിലെ പ്രൊജക്റ്റ് വരട്ടെ, ഇതെല്ലാം
അല്ല, അമീർ ഖാൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ല, അതൊരു പ്രോജക്റ്റ് ഒന്നും അല്ല, നമ്മൾ ഏർലി ഡിസ്കഷൻസ് ആണ്.
അല്ല അല്ല ഇതെല്ലാം അല്ല നമ്മൾ ആഗ്രഹം പറയണം, അതെല്ലാം കൂടി വരട്ടെ, എന്തായാലും അടിപൊളിയാവട്ടെ. Thank you.
Thank you.